ഹായ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു വെജിറ്റബിൾ കറിയാണ്. വെജിറ്റബിൾ കുറുമയെന്നും പറയാം. അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോഴേക്ക് കടുവിട്ട് പൊട്ടിക്കുക. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് ഒന്ന് വഴറ്റാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ബീൻസ്, കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക് ഇത്രയും ഞാൻ ഇതിനകത്ത് ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. പച്ചക്കറി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് 1 cup frozen green peas. Frozen green peas ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. ആ ഫ്രോസൺ ഗ്രീൻ പീസും കൂടിയിട്ട് ആവശ്യത്തിന് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. പച്ചക്കറി ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണ് പെരിഞ്ജീരപ്പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാല് ഒന്നൊഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ച് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോഴേക്ക് അതൊന്ന് കുറുകി വരുമ്പോഴേക്ക് നമുക്ക് ആദ്യത്തെ പാല് എടുത്ത് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൽ ചേർക്കാനായിട്ട് കുറച്ച് നട്ട്സ് ഞാൻ കുതിർത്ത് അരച്ച് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ടേസ്റ്റിനായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അത് നന്നായി അരച്ചതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് തിള വരണ്ട, ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വെജിറ്റബിൾ കറി ഇവിടെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പത്തിൻ്റെ കൂടെയോ പത്തരിയുടെ കൂടെയോ ബെറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെയോ ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.